പ്രശസ്ത theyyam കലാകാരൻ അശ്വന്ത് കോൾത്തുരുത്തിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പള്ളിക്കുന്നിലെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലബാറിലെ നിരവധി ക്ഷേത്രങ്ങളിൽ കോലധാരിയായിരുന്നു. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, എന്താണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം? എങ്ങനെ മരിച്ചു എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആര്യ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് വിവരങ്ങൾ ലഭ്യമില്ല. പ്രാഥമികമായി സംശയിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു ആത്മഹത്യയാണ് എന്നുള്ളതാണ് പ്രാഥമികമായി കരുതുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. മലബാറിലെ ക്ഷേത്രങ്ങളിലും കാവുകളിലും കോട്ടങ്ങളിലുമൊക്കെ കതിവന്നൂർ വീരന്റെയും കണ്ടനാർക്കേഴന്റെയും ഒക്കെ കോലം ധരിച്ചുകൊണ്ട് വലിയ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്. ചെറിയ പ്രായത്തിലാണെങ്കിൽ കൂടി വലിയ പ്രായത്തിലുള്ള കലാകാരന്മാർ theyyam കെട്ടുക അല്ലെങ്കിൽ തെയ്യത്തിന്റെ കോലം ധരിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളുടെ ഒരു കരുത്തു കൂടി ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ചെറിയ പ്രായത്തിൽ തന്നെ ആ അനുഭവങ്ങളുടെ കരുത്തിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു കലാകാരനാണ്. ആ കലാകാരനാണ് ഇന്ന് രാവിലെ സ്വന്തം വീട്ടിൽ, പള്ളിക്കുന്നിലുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഉൾപ്പെടെ അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് മരണപ്പെട്ടത്, പ്രാഥമികമായി ആത്മഹത്യയാണ് എന്നുള്ളത് പോലീസ് സംശയിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും വിശദമായ രീതിയിലുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ്. എന്തായാലും ഉത്തര മലബാറിലെ theyyam കലാകാരന്മാരുടെ മേഖലയിൽ തെയ്യപ്രേമികളുടെ ഇടയിലൊക്കെ വലിയ സങ്കടം ഉണ്ടാക്കിയിട്ടുള്ള ഒരു മരണമാണ് അശ്വന്ത് കോൾത്തുരുത്തിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിൽ സങ്കടത്തിലാണ് തെയ്യപ്രേമികളും കലാകാരന്മാരും തെയ്യത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ എന്നുള്ളതാണ് ഈ അശ്വന്ത് കോൾത്തുരുത്തിയുടെ മരണത്തിൽ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.
ഓക്കെ, മരണവുമായി ബന്ധപ്പെട്ട് എന്തായാലും അന്വേഷണം നടക്കുകയാണ്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.